Hello all. അപ്പം BiggBossMalayalam Season 7-ന്റെ 10-ാമത്തെ ദിവസത്തെ ഡേ 10-ലെ റിവ്യൂ വ്ളോഗുമായിട്ട് ഞാൻ എത്തിയിരിക്കുകയാണ്. So welcome to my channel. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ Subscribe ചെയ്യുക, എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ വന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒട്ടും താമസിക്കേണ്ട, നമുക്ക് ഇന്നത്തെ റിവ്യൂവിലോട്ട് പോവാം. രാവിലത്തെ മോർണിംഗ് ഡാൻസിന് ശേഷം അവിടെ കിച്ചണിൽ കുറച്ച് വാക്കേറ്റങ്ങളും കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. ജിസേലും ബിൻസിയും അനീഷൊക്കെ ആയിട്ടാണ് അത് നടക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ജിസേലിന് എഗെയിൻസ്റ്റ് ആയിട്ട് ഷാനവാസിനെ കംപ്ലൈൻറ്റ് കൊടുക്കുകയാണ് അനുമോളും ആദിലേ നൂറങ്ങട. അതായത് ജിസേൽ ഇപ്പോഴും മേക്കപ്പ് സാധനങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെന്നും പറഞ്ഞുകൊണ്ടാണ് ആ കംപ്ലൈൻറ്റ് ഷാനവാസിനോട് ഇവർ പറയുന്നത്. പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. പിന്നെ അതിനുശേഷം നമ്മുടെ അനുമോൾ ഉറങ്ങിയിട്ട് നമ്മുടെ പട്ടി കുരയ്ക്കുകയാണ്. ബിഗ് ബോസ് പട്ടിയെ കൊണ്ട് കുരപ്പിക്കുകയാണ്. ഇതിനുശേഷം ജിസേൽ വന്നിട്ട് അനുമോളോട് ശൈത്യയുടെ കൂടെ ചോദിക്കുകയാണ്, അതായത് അവരുടെ ജിസൈലിന് എന്തെങ്കിലും സാധനങ്ങൾ എടുത്തിട്ടുണ്ടോ, അവിടെ നിന്ന് എടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇതിന് ശേഷമാണ് നമ്മുടെ കോൾഡ് വാറിനെ പറ്റിയിട്ടുള്ള ആ ഒരു ടാസ്കിലേക്ക് കടക്കുന്നത്. പക്ഷെ അതിന് മുമ്പായിട്ട് ഷാനവാസിന് എഗെയിൻസ്റ്റ് ആയിട്ട് ഗെയിം കളിക്കാൻ ഒരു ചെറിയ പ്ലാൻ ഉണ്ട്. കാരണം ഷാനവാസിനെ പറ്റിയിട്ടൊരു അനലൈസ് അവിടെ നടത്തുന്നുണ്ട്. ആര്? നമ്മുടെ അപ്പാനി ശരത്തും ബിൻസിയും ബിന്നിയും ശാരികയും കൂടെ ഒരു അനലൈസ്, ഒരു എന്താ ഷാനവാസിൻ്റെ ഗെയിം പ്ലാനൊക്കെ പറ്റിയിട്ടൊരു ഡിസ്കഷൻ അവിടെ നടത്തുന്നുണ്ട്. ചിലപ്പോൾ ഗെയിം കാണുമായിരിക്കും. പിന്നെ അതിനോടൊപ്പം നമ്മുടെ നെവിൻ്റെ ഒരു കോമഡി സീനും ഉണ്ട്. അതായത് നെവിനും അനുമോളും ശൈത്യയും നമ്മുടെ രേണു സുധിയും കൂടെ നമ്മുടെ അക്കത്തിക്ക് താനെ വരുമ്പോൾ അതൊക്കെ കളിക്കുക, നല്ല രസമായിരുന്നു, കോമഡി രസമായിരുന്നു. പിന്നീട് നടന്നത് നമ്മുടെ കോൾഡ് വാർ ടാസ്ക് ആണ്. കോൾഡ് വാർ ടാസ്ക് ഈ മിഡ് വീക്ക് എവിക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള രണ്ടാമത്തെ ടാസ്ക് ആണ്. ഇതും കളിക്കേണ്ടത് അവരുടെ ഹെൽപ്പേഴ്സാണ്. അതായത് നോമിനേറ്റ് ആയിട്ടുള്ള അവരുടെ രണ്ട് ഹെൽപ്പേഴ്സ് ഉണ്ടല്ലോ, ഇവരാണ് ഈ ടാസ്കും കളിക്കേണ്ടത്. അങ്ങനെ ഒരു ഫ്രിഡ്ജ് കാണും, 6 പേർക്കുമായിട്ട് ഓരോ ഫ്രിഡ്ജ് കാണും. ഈ ഫ്രിഡ്ജിനകത്ത് മാക്സിമം സാധനം നിറയ്ക്കുക എന്നുള്ളതാണ് ടാസ്ക്. പക്ഷേ ഒരു ചെറിയ ട്വിസ്റ്റ് ഉണ്ടായിരുന്നു അവിടെ. ഇവർ മാക്സിമം സാധനങ്ങൾ അവർ നിറയ്ക്കുന്നുണ്ട്. അനുമോളാണ് ആ റൂൾസ് എല്ലാം വായിക്കുന്നത്. അതിനുശേഷം ഡിസ്കഷൻസും ഗെയിം പ്ലാനൊക്കെ ഉണ്ടാക്കി ഇവർ ടാസ്ക് കളിച്ചു, ടാസ്ക് സ്റ്റാർട്ട് ചെയ്തു, ടാസ്ക് കളിച്ചു. അങ്ങനെ ടാസ്ക് എൻഡ് ചെയ്തു. എൻഡ് ചെയ്തപ്പം ഫസ്റ്റ് ഇവരൊരു എടുത്ത സാധനങ്ങളെ കൗണ്ട് എടുത്തു. കൗണ്ട് എടുത്തിട്ട് അവസാനം വന്നപ്പം ഈ ബിഗ് ബോസ് തന്നെ ഒരു ഗെയിം ഇറക്കി. കാരണം ബിഗ് ബോസ് 7-ന്റെ പണിയെടുത്തു. എന്തായാലും ബിഗ് ബോസ് പറയാണ്, എന്തായാലും അപ്പൂപ്പൻ്റെ അമ്മൂമ്മേടെ തുണിയും അങ്ങനെ എന്തോന്ന് പറഞ്ഞ അപ്പൂപ്പൻ്റെ അമ്മൂമ്മേടെ തുണിയും പെട്ടിയൊന്നും ഞാൻ ടൂൾ ബോക്സ് ഒന്നും ഞാൻ ഫ്രിഡ്ജിൽ വെക്കാറില്ല, ഞാൻ ഫ്രിഡ്ജിൽ ഇതൊന്നും വെക്കാറില്ല, ഫ്രിഡ്ജിൽ വെക്കേണ്ട സാധനങ്ങൾ മാത്രമല്ലേ വെക്കേണ്ടത്, കുറച്ച് ലോജിക്കായിട്ട് ചിന്തിക്കൂന്നും പറഞ്ഞ് ബിഗ് ബോസ് അവിടെ ഒരു 7-ന്റെ പണി കൊടുത്തു. അങ്ങനെ എല്ലാവരും ഞെട്ടിപ്പോയി. അവർ ചിലർക്കൊക്കെ ഗെയിം പ്ലാൻ ഉണ്ടായിരുന്നു, കാരണം അപ്പാനിക്കും അനുമോൾക്കും പിന്നെ അതുപോലെ തന്നെ ചിലരൊക്കെ നല്ല പ്ലാൻഡായിട്ട് ഗെയിം അവിടെ കളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ ആര്യനും അതുപോലെ തന്നെ അക്ബറും ഒക്കെ അവരൊക്കെ നന്നായിട്ട് തന്നെ അത് എക്സിക്യൂട്ട് ചെയ്ത് കളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവസാനം ഈ ഫ്രിഡ്ജിൽ വെക്കേണ്ട സാധനങ്ങൾ മാത്രം എടുക്കുകയാണ്. ഫ്രിഡ്ജിൽ വെക്കാൻ ഇവർ പ്ലാസ്റ്റിക്കിൻ്റെയൊക്കെ വെജിറ്റബിൾസിൻ്റെയൊക്കെ രൂപങ്ങളും പിന്നെ ഇതിൻ്റെ ഫോട്ടോയൊക്കെ ഉണ്ട്, അതൊക്കെ കൗണ്ട് ചെയ്യാന്ന് ബിഗ് ബോസ് പറഞ്ഞു. അങ്ങനെ ലാസ്റ്റ് വന്നപ്പോഴേക്കും കൗണ്ടിൽ അനീഷിന് 24 പോയിന്റ്സും പിന്നെ അതുപോലെ തന്നെ സാരിക നമ്മുടെ കലാഭവൻ സരികയ്ക്ക് 23 പോയിന്റ്സും പിന്നീട് നമ്മുടെ ഒണിയിലിന് 47 പോയിന്റ്സ്. ഒണിയിലാണ് ഏറ്റവും കൂടുതൽ പോയിന്റ്സ് അവിടെ കിട്ടിയിട്ടുള്ളത്. പിന്നെ രേണു സുധിക്ക് 37 പോയിന്റ്സും റെനയ്ക്കാണ് 37 പോയിന്റ്സ്, രേണു സുധിക്ക് 32 പോയിന്റ്സ് ആണ്. പിന്നെ ശാരികയ്ക്ക് 19 പോയിന്റ്സ്. ശാരികയ്ക്കാണ് ഏറ്റവും കുറവ് പോയിന്റ്സ് കിട്ടിയതും. പിന്നെ അതുപോലെ തന്നെ ഒനീലിനാണ് ഏറ്റവും കൂടുതൽ പോയിന്റ്സ് കിട്ടിയത്. അങ്ങനെ ഒനീൽ ഫസ്റ്റ് വരികയും ശാരിക ലാസ്റ്റായി പോവുകയും ചെയ്യുന്നുണ്ട്. രേണു സുധിയുടെ പൊസിഷനിൽ മാറ്റം വരുന്നില്ല. സരികയുടെ പൊസിഷനിൽ ചെറുതായിട്ടൊരു മാറ്റം വരുന്നുണ്ട്. റെന സെക്കൻഡ് ആവുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് ബിഗ് ബോസ് തന്നെ പറയുകയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ഹെൽപ്പേഴ്സിനുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആ 6 പേരോടും പറയുകയാണ് ബിഗ് ബോസ്, എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ പറയാം. അപ്പോൾ ഒണിയിൽ പറയണം, ഒണിയിൽ സാറ്റിസ്ഫൈഡ് ആണ്, എനിക്ക് കംപ്ലൈൻറ്റ് ഒന്നും ഇല്ലെന്ന് പറഞ്ഞ്. അതിനുശേഷം നമ്മുടെ ശാരിക വന്നിട്ട് ബിന്നിക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് പറയുകയാണ്, ആദിലെ നൂറയും സാറ്റിസ്ഫൈഡ് ആണെന്ന് പറഞ്ഞിട്ട് ബിന്നിക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് പറയുകയാണ്. ബിന്നിയും അതിനെ ക്രോസ് ചെയ്യുന്നുണ്ട്, ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്. അവരുടെ ആ ടോക്ക് കഴിഞ്ഞതിന് ശേഷം അനീഷ് വന്നിട്ട് അനീഷിൻ്റെ കഥ തുടങ്ങി. അനീഷ് ഇന്നലെ പറഞ്ഞത്, ഞാൻ ഇവരിൽ സാറ്റിസ്ഫൈഡ് ആണ്, 100% അവരെ എനിക്ക് വേണ്ടി കളിച്ചു എന്ന് പറഞ്ഞവൻ ഇന്നലത്തെ അതേ ടാസ്ക് തന്നെ കാണിച്ച് ഇന്ന് മാറ്റി പറഞ്ഞു അനീഷ്. ശരിക്കും പറഞ്ഞാൽ അപ്പാനിയും അനുമോളും ഒക്കെ അവരെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്ത അനുമോളും അപ്പാനിയൊക്കെ 100% അവരാ ടാസ്കിൽ ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്, അവരാ ടാസ്കിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അനീഷ് അവിടെ ഗെയിം പ്ലാൻ ഇറക്കി മാനിപ്പുലേറ്റ് ചെയ്യാൻ നോക്കി. പക്ഷെ അപ്പാനിയും അനുമോളും ഇതിന് എഗെയിൻസ്റ്റ് ആയിട്ട് വന്ന് ഓരോ കാര്യങ്ങൾ എടുത്തു തന്നെ പറയുന്നുണ്ട്. പക്ഷെ അനീഷ് അവിടെ മറുപടി ഇല്ലാതെ വേറെ എന്തൊക്കെയോ പിച്ചും പേയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും അനീഷ് പറയുന്നത് അനീഷിനെ മനഃപൂർവ്വം തോപ്പിക്കാൻ നോക്കുകയാണെന്നാണ്. പക്ഷെ ഇവരും അങ്ങനെ നോക്കിയിട്ടില്ല. എനിക്ക് തോന്നിയത് അങ്ങനെയാണ്, ഇവരും അങ്ങനെ നോക്കിയിട്ടില്ല. ഇവർ ഇവരുടെ മാക്സിമം അവർ ഗെയിം കളിച്ചിട്ടുണ്ട്. എന്നാലും പിന്നെ തോപ്പിക്കാൻ നോക്കിയാലും കുറ്റം പറയാൻ പറ്റൂല. കാരണം ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരാൾ നന്മ മരം കളിച്ച ആൾക്കാരെ സേവ് ചെയ്യാനല്ലല്ലോ, എതിരാളിയെ പുറത്താക്കാനല്ലേ മെയിൻലി നോക്കേണ്ടത്. അങ്ങനെ പറഞ്ഞാലും അങ്ങനെ അവർ കളിച്ചാലും തെറ്റൊന്നുമില്ല, പറയാൻ പറ്റില്ല. അത് അങ്ങനെ അവരെല്ലാം ആര് കളിച്ചാലും തെറ്റൊന്നും പറയാൻ പറ്റില്ല. മാക്സിമം എതിരാളികളെ കുറയ്ക്കുക എന്നുള്ളതാണ് ബിഗ് ബോസിന് ഏറ്റവും വലിയ കാര്യം. അങ്ങനെ ബിഗ് ബോസ് തന്നെ ഒരു പരിഹാരം കാണുകയാണ്. അങ്ങനെ ഒരു ചീട്ടും ബൗളും കൊണ്ടുവരുന്നുണ്ട്. ഇവർ 6 പേരല്ലാതെ മറ്റുള്ളവരുടെ പേരെല്ലാം എഴുതിയതിനു ശേഷം നറുക്കിട്ടെടുക്കാൻ വേണ്ടിയിട്ട് വരികയാണ്. അങ്ങനെ ഇവരുടെ എതിരാളികൾ ഹെൽപ്പേഴ്സ് മാറുകയാണ്. റെനയ്ക്ക് കിട്ടിയത് ബിൻസിയെയും ശരത്തിനെയും, സരികയ്ക്ക്, കലാഭവൻ സരികയ്ക്ക് കിട്ടിയത് അക്ബറിനെയും അനുമോളിനെയും, രേണുവിന് കിട്ടിയത് ഷാനവാസിനെയും നെവിനെയും, പിന്നെ നമ്മുടെ ശാരികയ്ക്ക് കിട്ടിയത് ബിൻസിനെയും അഭിലാഷിനെയും, ഒണിയിലിന് കിട്ടിയത് ജിസൈലിനെയും ആര്യനെയും, അനീഷിന് കിട്ടിയത് ശൈത്യനെയും ആദില നൂറേനെയാണ് കിട്ടിയിട്ടുള്ളത്. ഏതായാലും ഇപ്പോൾ അവരുടെ ഇതെല്ലാം മാറി, അവിടെ ഇതെല്ലാം മാറ്റി അവരുടെ ഹെൽപ്പേഴ്സിനെല്ലാം മാറ്റിയിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ടോക്ക് വരുന്നുണ്ട്. അതായത് അപ്പാനി അനുമോളും കൂടെ ബാത്റൂമിൻ്റെ അവിടെ വന്നിട്ട് ക്യാമറ നോക്കി പറയുന്നുണ്ട്, ഞങ്ങൾ 100% കൊടുത്തു, ബിഗ് ബോസ് കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് പറയുന്നുണ്ട്. പക്ഷേ അനീഷിന് മറുപടിയില്ല. അനീഷിന് ശരിക്കും ഒരു മറുപടിയും ഇല്ല. അനീഷ് എന്താണ്, അനീഷിന് ശരിക്കും പറഞ്ഞാൽ ഇന്ന് അനീഷിൻ്റെ ചീട്ട് അവിടെ കീറി, ആൾക്കാർ ചീട്ട് കീറി ഒരറ്റത്ത് ഇരുത്തിയിട്ടുണ്ട്. അതിനാസ്പദമുള്ള സംഭവം വേറെ വരുന്നുമുണ്ട്. അങ്ങനെ ആ ഒരു ടാസ്കിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ട ഡിസ്കഷൻ അവിടെ കഴിയുകയാണ്. പിന്നെ നടന്ന എന്താണെന്ന് വെച്ചാൽ പിന്നെ വീണ്ടും കിച്ചണിലോട്ട് പോവാണ്. ഈ കിച്ചണിലെ ഒരു കാര്യം നടക്കുമ്പോൾ അപ്പം തന്നെ കലാഭവൻ സരികയുടെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഇന്ന് കഴിഞ്ഞ ആഴ്ച കിച്ചണിൽ നമുക്കൊന്നും കിട്ടിയില്ലായിരുന്നു. ആ റെനയും അനിലും തമ്മിലുള്ള അടി അല്ലാതെ വേറെ ഒന്നും കിട്ടിയില്ലായിരുന്നു. ഇപ്പോഴാണെങ്കിൽ കിച്ചണിലാണ് ഫുൾ കണ്ടന്റ്. കിച്ചണിൽ എന്ത് സംഭവം നടന്നാലും ഉടനെ കലാഭവൻ സരിക അവിടെ വന്ന് അപ്പം പ്രത്യക്ഷപ്പെട്ട് ഇതിൽ ഇടപെടും. അത് എന്താ സ്ക്രീൻ സ്പേസിന് വേണ്ടിയിട്ട് ഇടപെടുന്നുണ്ട്. അപ്പം കിച്ചണിൽ പിന്നെ ഒരു അടി നടക്കുകയാണ്. കിച്ചണിൽ അനീഷ് ആണെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം കഴിച്ച ചോറ് ബാക്കി വന്നിട്ട് കളയാൻ നോക്കുന്നുണ്ട്. അത് വീട്ടുകാർ എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അവർ കിച്ചണിലുള്ളവരൊരു എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ അനീഷും നിക്കകളില്ലാതെ അനീഷ് എല്ലാവരും ഇറക്കി വിട്ടിച്ച് അനീഷ് തന്നെ ഇറങ്ങി പോകുന്നുണ്ട്. അങ്ങനെ അവിടെ ഫുൾ അടി ഉണ്ടാവുന്നുണ്ട്. പക്ഷെ അനീഷിന്റെ ഭാഗത്തായിരുന്നു തെറ്റ്. കാരണം അനീഷ് കുറച്ച് കൊടുക്കാൻ പറഞ്ഞാൽ എല്ലാവർക്കും കുറച്ചാണ് ചോറ് കൊടുത്തത്. ചോറ് ഒരുപാട് ബാക്കി വന്നു. ഇതിന്റെ പേരിലാണ് അവിടെ അടിയുണ്ടായത്. സത്യം പറഞ്ഞാൽ ഇന്നലെ ഞാൻ പറഞ്ഞത് തന്നെ കിച്ചൺ ടീം ഭയങ്കര ഫ്ലോപ്പാണ്. ആ ജിസേൽ കുറച്ചും കൂടെ മാക്സിമം എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അല്ലാത്ത അനീഷ് ഒരു ഫ്ലോപ്പായിട്ടുള്ളൊരു ക്യാപ്റ്റനായിരുന്നു കിച്ചണിൽ. അനീഷിന് കിച്ചണിന്റെ ഒരു കാര്യം ഒന്നും അറിഞ്ഞൂടാ. ഒന്നും അറിഞ്ഞൂടെന്ന് വെച്ചാൽ അനീഷിനും എന്താണ് എങ്ങനെ മാനേജ് ചെയ്യണം എന്നറിയില്ല. അതിനേക്കാളും ബെറ്ററായിട്ട് ജിസേൽ മാനേജ് ചെയ്യുന്നുണ്ട് അവിടെ. ജിസേൽ മാനേജ് ചെയ്യുന്നുണ്ട്. അക്ബർ എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ, ബിൻസി അതുപോലെ തന്നെ നല്ല ഹെൽപ്പിംഗ് ആയിട്ട് ഓരോന്നിനും ചെയ്ത് നിൽക്കുന്നുമുണ്ട്. പിന്നീട് നടന്നത് ചുമ്മാ ടോക്കും കാര്യങ്ങളൊക്കെയാണ്. കഥ പറയൽ ടാസ്ക്കാണ്. കഥ പറയൽ ടാസ്കിൽ ഇന്ന് കഥ പറയുന്നത് അഭിലാഷ് കഥ പറയുന്നുണ്ട്, സരിക കഥ പറയുന്നുണ്ട്, നെവിൻ കഥ പറയുന്നുണ്ട്. സരികയുടെ അഭിലാഷിനൊക്കെ കുറച്ച് ഇമോഷണലി ആയിട്ടുള്ള സ്റ്റോറീസ് ആയിരുന്നു. പിന്നീട് നടക്കുന്ന മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ അതിനോടൊപ്പം തന്നെ ബിന്നിയും ശാരികയും തമ്മിലൊരു ടോക്ക്, അതായത് നമ്മുടെ ആ ടാസ്കുമായിട്ട് റിലേറ്റ് ചെയ്തൊരു ടോക്കും അവിടെ നടക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ജിസേൽ, നമ്മുടെ അനുമോളാണെങ്കിൽ ജിസേലിനെ വിടുന്നില്ല. മാക്സിമം ജിസേലിനെ കള്ളത്തരം പൊളിക്കാനുള്ള പരിപാടിയിലാണ് അനുമോൾ നടക്കുന്നത്. അനുമോൾ ജിസേൽ വിടുന്നില്ല. ജിസേലാണെങ്കിൽ ജിസേൽ പറയുന്നത്, ജിസേൽ ഡിഫെൻഡ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അനുമോൾക്ക് ജിസേലിനോട് കുശുമ്പാണെന്നാണ് ജിസേൽ പറയുന്നത്. അങ്ങനെ ജിസേലിന്റെ മേക്കപ്പ് യൂസ് ചെയ്തു എന്ന് പറഞ്ഞ അനുമോൾ അവിടെ ഫയർ ആവുന്നുണ്ട്.
അങ്ങനെ അവരെല്ലാവരും കൂടെ അരിച്ച് പറക്കി നോക്കുന്നുണ്ട് ജിസേലിൻ്റെ കയ്യിൽ നിന്ന്. ജിസേലാണെങ്കിൽ മാക്സിമം ജിസേൽ ഭയങ്കര ഇറിറ്റേറ്റ് ആയിപ്പോയി. ഇങ്ങനെ എല്ലാവരും കൂടെ ജിസേലിൻ്റെ പുറകെ തന്നെ നടക്കുന്നതിന് ജിസേൽ ഭയങ്കര ഇറിറ്റേറ്റ് ആയിപ്പോയി. ഇതിനിടയ്ക്ക് നെവിനെ സപ്പോർട്ട് ചെയ്യാൻ വന്ന് അവ പൊട്ടറ്റോ സ്മാഷോ അന്ന് പൊട്ടറ്റോ വെച്ചിട്ടുള്ള എന്തോ ക്രീമാണ് ചെയ്തിട്ടാണ് യൂസ് ചെയ്തതെന്ന് പറഞ്ഞ് ഇതാണ് പൊട്ടറ്റോ എന്നും പറഞ്ഞ് ശരിക്കും എന്തോ മേക്കപ്പ് സാധനം എന്തോ ഇട്ടിട്ടുണ്ട്. അത് കാണിച്ചെടുത്ത് നെവിനെ പൊട്ടിച്ച് വിടുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് രാത്രി നടക്കുന്നത് ജിസേൽ വന്നിട്ട് ക്യാമറയിൽ വിശദീകരിച്ച് പറയുന്നുണ്ട്, ഞാൻ മേക്കപ്പ് യൂസ് ചെയ്തിട്ടില്ല, എൻ്റെ മേക്കപ്പ് എല്ലാം തിരിച്ചു കൊടുത്തു എന്ന് ജിസേൽ പറയുന്നുണ്ട്. ജിസേലിന് മിക്കവാറും ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് വീക്കെൻഡിൽ കിട്ടാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. കാരണം ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട് ജിസേലിന് എഗെയിൻസ്റ്റ് ആയിട്ട്. മിക്കവാറും ജിസേലിന് കിട്ടാനുള്ള സാധ്യത, എന്തെങ്കിലും ഒരു പണിഷ്മെൻറ്റ് കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. പിന്നെ നെവിനാണെങ്കിൽ ലാസ്റ്റ് നെവിനാണെങ്കിൽ എന്തോ പൊട്ടറ്റോ ചിപ്സ് ഒക്കെ ഉണ്ടാക്കിയിട്ട് ഒളിച്ചുകൊണ്ട് വെച്ച് കഴിക്കുന്ന അവിടെയാണ് എപ്പിസോഡ് എൻഡ് ചെയ്യുന്നത്. ഏകദേശം ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഇന്ന് ശരിക്കും അനീഷിനെ എല്ലാവരും കൂടെ, ഇത്രയും നാൾ അനീഷ് ഒരുവിധം പറ്റിയില്ലായിരുന്നു, പക്ഷെ ഇന്ന് എന്തായാലും അനീഷിനെ എല്ലാവരും കൂടെ ഒതുക്കി ഒരു മൂലയെ കൊണ്ട് വെച്ച് ഇരുത്തി ശരിക്കും പറഞ്ഞാൽ. അതുപോലെ തന്നെ അനുമോളും ജിസേലും തമ്മിൽ കൂടുതൽ ഫൈറ്റ് ഉണ്ടാവാനുള്ള ചാൻസും കാണുന്നുണ്ട്. കാരണം ഇപ്പം ജിസേലിന് അനുമോളിനെ ഒട്ടും കണ്ടുകൂടാ, അനുമോളും കുറച്ച് കയറി വരുന്നുണ്ട്. നമുക്ക് നോക്കാം എന്തായിരിക്കും നാളെ നടക്കാൻ പോകുന്നത്. നാളെ ആയിരിക്കും ആരെങ്കിലും ഒരാളെ മിഡ് വീക്ക് എവിക്ഷനിലോട്ട് അല്ലെങ്കിൽ മിഡ് വീക്ക് സസ്പെൻഷനിലോട്ട് ഏകാന്തവാസത്തിൽ പോകുന്നത്. ആരാണ് പോകുന്നതെന്ന് നമുക്ക് കാണാം. സോ എൻ്റെ വീഡിയോ കണ്ടവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഒപ്പീനിയനും ഇന്നത്തെ എപ്പിസോഡുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള നിങ്ങളുടെ ഒപ്പീനിയനും മസ്റ്റായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. So thank you.